ഇരുപത്തിയെട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ബുധനാഴ്ച രാവിലത്തെ കേരളത്തിലെ റബ്ബർ, കുരുമുളക്, അടക്ക എന്നിവയുടെ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. റബ്ബർ വില ഉയർന്നിട്ടുണ്ട്. കുരുമുളക് വിലയിലും അടക്ക വിലയിലും മാറ്റം വന്നിട്ടുണ്ട്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. അതിനു മുമ്പ് വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യണേ. ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് കടക്കാം. റബ്ബർ ബോർഡ് വില Kottayam R S S four ഒരു കിലോ ഇരുന്നൂറ് രൂപ അമ്പത് പൈസ. R S S five ഒരു കിലോ നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ അമ്പത് പൈസ. I S N R twenty നൂറ്റി എഴുപത്തിയേഴ് രൂപ. ലാറ്റക്സ് അറുപത് ശതമാനം നൂറ്റി മുപ്പത്തഞ്ച് രൂപ എൺപത് പൈസ. ഇന്ന് റബ്ബർ വിലയിൽ ആർ എസ് എസ് ഫോറിനും ആർ എസ് എസ് ഫൈവിനും അമ്പത് പൈസ കൂടിയിട്ടുണ്ട്. I S N R ട്വൻറ്റിക്ക് രണ്ട് രൂപ കൂടി. അതുപോലെ ലാറ്റക്സ് അറുപത് ശതമാനത്തിന് അമ്പത് പൈസ കൂടിയിട്ടുണ്ട്. ഇനി നമുക്ക് റബ്ബർ വില കൊച്ചി നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോ ഇരുന്നൂറ് രൂപ അമ്പത് പൈസ. ആർ എസ് എസ് ഫൈവ് ഒരു കിലോ നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ അമ്പത് പൈസ. ഇനി വ്യാപാരി വില കോട്ടയം നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ അമ്പത് പൈസ. ആർ എസ് എസ് ഫൈവ് ഒരു കിലോ നൂറ്റി എൺപത്തേഴ് രൂപ അമ്പത് പൈസ. I S S നൂറ്റി എഴുപത്തിരണ്ട് രൂപ അമ്പത് പൈസ മുതൽ നൂറ്റി എഴുപത്തി മൂന്ന് രൂപ വരെ. ഇന്ന് വ്യാപാരി വിലയിൽ ആർ എസ് എസ് ഫോറിനും ആർ എസ് എസ് ഫൈവിനും അമ്പത് പൈസ കൂടിയിട്ടുണ്ട്. ഇനി നമുക്ക് കേരളത്തിലെ ഗ്രേഡ് ഇനം ഷീറ്റിന്റെ വില നോക്കാം. ലൂസ് ഒരു കിലോ നൂറ്റി എൺപത്തി എട്ട് രൂപ. ലോട്ട് ഒരു കിലോ നൂറ്റി എഴുപത്തഞ്ച് മുതൽ നൂറ്റി എൺപത് രൂപ വരെ. ഇനി നമുക്ക് ഒട്ടുപാലിന്റെ വില നോക്കാം. അറുപത് ശതമാനം ഡി ആർ സിയിലെ ഒട്ടുപാൽ തൊണ്ണൂറ്റിയാറ് രൂപ എഴുപത്തിയഞ്ച് പൈസ. എഴുപത് ശതമാനം ഡി ആർ സിയിലെ ഒട്ടുപാൽ നൂറ്റി പതിനഞ്ച് രൂപ. എൺപത് ശതമാനം ഡി ആർ സിയിലെ ഒട്ടുപാൽ നൂറ്റി ഇരുപത്തി ഒൻപത് രൂപ. ഇനി നമുക്ക് ലാറ്റക്സിന്റെ വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് നൂറ്റി എഴുപത്തി എട്ട് രൂപ. ഇതാണ് കേരളത്തിലെ റബ്ബറിന്റെ വില. ഇനി നമുക്ക് കേരളത്തിലെ കുരുമുളക് വില നോക്കാം. കുരുമുളക് വില കുത്തനെ ഇടിഞ്ഞു. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. ഗാർബിൾഡ് കുരുമുളക് ഒരു കിലോ എഴുന്നൂറ്റി പതിനാറ് രൂപ. അൺഗാർബിൾഡ് കുരുമുളക് ഒരു കിലോ അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോ അറുന്നൂറ്റി എൺപത്തി ആറ് രൂപ. കുരുമുളക് വയനാടൻ ഒരു കിലോ അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ. കുരുമുളക് ചേട്ടൻ ഒരു കിലോ അറുന്നൂറ്റി എൺപത് രൂപ. കുരുമുളക് നാടൻ ഒരു കിലോ അറുന്നൂറ്റി എഴുപത് രൂപ. ഇന്ന് കുരുമുളക് വിലയിൽ രണ്ട് രൂപ കുറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കേരളത്തിലെ അടക്ക വില നോക്കാം. അടക്ക പുതിയത് ഒരു കിലോ മുന്നൂറ്റി എൺപത് രൂപ. അടക്ക പഴയത് ഒരു കിലോ നാനൂറ്റി നാൽപ്പത് രൂപ. ഏലം പച്ച ഒരു കിലോ ആയിരത്തി അമ്പത് മുതൽ ആയിരത്തി ഇരുന്നൂറ് രൂപ വരെ. തേങ്ങ ഒരു കിലോ അമ്പത്താറ് മുതൽ എഴുപത്തിയെട്ട് രൂപ വരെ. കോക്ക ഉണങ്ങിയത് ഒരു കിലോ മുന്നൂറ്റി നാൽപ്പത് മുതൽ മുന്നൂറ്റി അറുപത് രൂപ വരെ. പച്ചയടക്ക ഒരു കിലോ അമ്പത് മുതൽ അറുപത് രൂപ വരെ. കൊക്കോ പച്ച ഒരു കിലോ തൊണ്ണൂറ് മുതൽ നൂറ്റി പത്ത് രൂപ വരെ. കൊപ്ര ഒരു കിലോ നൂറ്റി അമ്പത്തഞ്ച് മുതൽ ഇരുന്നൂറ് രൂപ വരെ. കാപ്പിപ്പരിപ്പ് ഒരു കിലോ മുന്നൂറ്റി എഴുപത്തഞ്ച് മുതൽ മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരെ. കാപ്പിക്കുരു തൊണ്ടൻ നൂറ്റി എൺപത് രൂപ. ജാതിക്ക തൊണ്ടൻ മുന്നൂറ്റി മുപ്പത് രൂപ. ജാതിക്ക തൊണ്ടില്ല പുതിയത് ഒരു കിലോ അറുന്നൂറ്റി എൺപത് രൂപ വരെ. ജാതിക്ക തൊണ്ടില്ല പഴയത് ഒരു കിലോ ഇരുന്നൂറ്റി അമ്പത് രൂപ. ജാതിക്ക തൊണ്ടില്ല പഴയ സെക്കൻഡ് ഒരു കിലോ ഇരുന്നൂറ്റി ഇരുന്നൂറ് രൂപ. ഇതുവരെ വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കില്ലേ കൂട്ടുകാരെ. Thank.